ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ വീഡിയോസ് വരുമ്പോഴും നിങ്ങൾക്ക് ഓരോ പ്രതീക്ഷയാണല്ലേ? ആഹാ, Anika Designs വിജയ ചേച്ചി ഇതേ ഇന്ന് അടിപൊളി കളക്ഷൻസ് അല്ലെങ്കിൽ ഏറ്റവും നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീക്ഷ. അപ്പൊ ദേ അടുത്ത വീഡിയോയിൽ ഒരു കിടിലൻ ഐറ്റം, പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന കോട്ടന്റെ നല്ല ഭംഗിയുള്ള ഒരു 2 പീസ് സെറ്റാണ്. നല്ല രസമില്ലേ? എനിക്ക് മുമ്പ്, അതായത് കുറെ വർഷം മുമ്പ് കേട്ടോ, ഒരു 5-6-7 വർഷം മുമ്പ് എനിക്ക് ഇതേ കളർ കോമ്പിനേഷനിലൊരു ചുരിദാർ ഉണ്ടായിരുന്നു. ഞാനത് മെറ്റീരിയൽ വാങ്ങിച്ച് തച്ചിട്ടതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഫേവറേറ്റ് ഐറ്റമായിരുന്നു. പക്ഷേ ഞാൻ തേച്ച സമയത്ത് അത് ഉരുകിപ്പോയി. അതെനിക്ക് ഭയങ്കര വിഷമം. ചില ഡ്രസ്സുകൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഷെൽഫിൽ എത്ര ഡ്രസ്സുകൾ ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് എന്താ പറയുക, നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇടാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇട്ടാൽ നമുക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടെന്ന് തോന്നുന്ന കുറച്ച് ഡ്രസ്സ് നമുക്ക് ഉണ്ടാവൂലേ, ഒരു എന്താ പറയുക ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ പെടുന്നൊരു കളറായിരുന്നു ആ ഒരു കോമ്പിനേഷൻ വരുന്നത്. അതായത് എന്താ പറയുക, ഒരു ലെമൺ യെല്ലോയും പിങ്കും കോമ്പിനേഷൻ ആയിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറായിരുന്നു അത്. അപ്പോൾ അതേ കളറിലാണ് എനിക്ക് ഇന്ന് ഈ ഒരു ഐറ്റം. ശരിക്കും ഞാൻ ഈ സ്റ്റോക്ക് വന്ന് നമ്മൾ എന്താ പറയുക നോക്കി ഇതെല്ലാം കഴിഞ്ഞ് ആ കളർ സെയിം കളറിൽ എനിക്ക് കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പേഴ്സണലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു, എല്ലാ സ്കിൻ ഫെയർ ഉള്ളവർക്കും ഏത് സ്കിൻ ടോൺ ഉള്ളവർക്കും സ്യൂട്ട് ആവുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു lemon yellow plus lemon yellow എന്നോ ലെമൺ ഗ്രീൻ എന്നോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ എന്താ പറയാ, നമ്മുടെ ഫ്ലൂറസെന്റ് ഷെയ്ഡ് അല്ലേ, ഫ്ലൂറസെന്റിന്റെ ഒക്കെ ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ച് ബോഡി ഫിറ്റ് നല്ലതായിരിക്കും കേട്ടോ, കാരണം ഞാൻ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് എന്താ ലൂസി ഫിറ്റ് ഭംഗി ഉണ്ടാവില്ല, കാരണം ഇതിൽ വന്നിരിക്കുന്നത് ചുങ്കിടി പ്രിന്റുകളാണ്. അപ്പം കോട്ടണിൽ ഈ ഒരു ചുങ്കിടി പ്രിന്റ് വരുന്ന സമയത്ത് കുറച്ച് ബോഡി ഫിറ്റ് അടിക്കുന്നത് നന്നായിരിക്കും. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ 3 Whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Anika Designs സ്മോൾ മുതൽ സ്മോൾ തൊട്ടാണോ, ഒരു സെക്കൻഡ് കൺഫേം ചെയ്തോട്ടെ, അല്ല ഒരു സെക്കൻഡ്, അതെ സ്മോള് തൊട്ട് XXXL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. Small to XXXL size available ആണ്. റേറ്റ് വെറും 399 രൂപയാണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ്, ഇൻക്ലൂഡിങ് GST. GSTയും ഷിപ്മെന്റും കവർ ചാർജും എല്ലാം ഉൾപ്പെടെയാണ്. അല്ലാതെ തമ്പ്നെയിലിൽ 399 പറഞ്ഞിട്ട് നമ്മളെ GSTക്ക് അധികം തായോ അല്ലെങ്കിൽ ഷിപ്മെന്റ് അധികം തായോ അങ്ങനെയൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മള് പോസ്റ്റൽ സർവീസിന് അധികം പേയ്മെന്റ് മേടിക്കുന്നുണ്ടായിരുന്നു. അതായത് നമുക്ക് നമ്മുടെ കൊറിയർ പാർട്ട്ണർ ആ ഡൽഹി വരെ ആയതുകൊണ്ടും അൺസർവീസബിൾ ഉള്ള പിൻകോഡുകളിലേക്ക് നമ്മൾ അഡീഷണൽ 20-30 രൂപ ഷിപ്മെന്റ് ചാർജ് മേടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെ ഓൾ കേരള, ഓൾ ഇന്ത്യ അല്ല, ഓൾ കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. അതായത് അൺസർവീസബിൾ, നമ്മുടെ കൊറിയർ പാർട്ട്ണർക്ക് അൺസർവീസബിൾ ആയ പിൻകോഡുകളിൽ നമ്മൾ പോസ്റ്റലിൽ ഓർഡിനറി പോസ്റ്റ് വഴിയാണ്, സ്പീഡ് പോസ്റ്റ് അല്ല, ഓർഡിനറി പോസ്റ്റ് വഴി എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് അഫോർഡബിൾ റേറ്റിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ എപ്പോഴും ഈ കോട്ടൺ കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, എപ്പോഴും നമുക്ക് ഈ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു രക്ഷയില്ല. എനിക്ക് കണ്ണാടിയിൽ എൻ്റെ ആ ഒരു ഭയങ്കര രസം, ഞാനത് ഓൾട്ടർ ചെയ്തിട്ടും കൂടി അങ്ങ് ഇട്ടിരുന്നെങ്കിൽ ഭയങ്കര രസമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ പക്ഷേ സ്മോൾ ഉണ്ടായിട്ട് ഞാൻ മീഡിയം ആണ് കേട്ടോ ഇട്ടത്. മീഡിയം ഇട്ടതുകൊണ്ടായിരിക്കും കുറച്ചിത് ഞാൻ ശ്രദ്ധിച്ചില്ല ആക്ച്വലി.
എന്തായാലും ബാക്ക് ടു the point, അടിപൊളി കളക്ഷൻ ആണ്. ദേ ഞാൻ ക്ലോസ് അപ്പിൽ നിങ്ങൾക്ക് ജസ്റ്റ് വേറെ ഇത് കാണിച്ചു തരാം. കണ്ടോ, കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലില് നല്ല ഭംഗിയുള്ള പ്രിന്റ് കണ്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ ചുങ്കിടി പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ ചെറിയൊരു വി നെക്ക് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4 സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് ലേസ് ആണ്. സ്ലിറ്റ് തുടങ്ങുന്നിടത്തും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. സ്റ്റാൻഡേർഡ് ഐറ്റം. നിങ്ങൾക്ക് പുറത്ത് പോയാൽ 799 രൂപയ്ക്കൊക്കെ ഈ സാധനം ഷോപ്പിൽ കാണാം. അല്ല വേറെ സൈറ്റുകളിലാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കാണാം. അനികയിൽ മാത്രം 399 നിങ്ങളുടെ വീട്ടിലെത്തുന്ന റേറ്റ് ആണ്. നിങ്ങൾക്ക് ബസ് ഫെയർ വേണ്ട, ഓട്ടോ ഫെയർ വേണ്ട, പെട്രോൾ ഫെയർ വേണ്ട, ഒന്നും വേണ്ട. വെറുതെ 399 പേയ്മെന്റ് ചെയ്താൽ കോട്ടൻ്റെ കിടിലൻ ഐറ്റം നിങ്ങളുടെ കൈകളിൽ ഡോർ സ്റ്റെപ്പിലെത്തും. നിങ്ങൾ പറയുന്നിടത്ത് order എത്തും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഹോൾസെയിൽ ആവശ്യത്തിനും വിളിക്കുക, ഷോപ്പുകളുടെ ആവശ്യത്തിനും വിളിക്കുക. പ്രൊഡക്ഷൻ അനിക ഡിസൈൻസിന്റെ തന്നെ മാനുഫാക്ചറിങ്ങിലാണ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഓരോ പ്രോഡക്റ്റും നിങ്ങൾ എത്തിക്കാൻ കഴിയുന്നു. ബൾക്ക് ക്വാണ്ടിറ്റി ആണ്, പെട്ടെന്നൊന്നും സോൾഡ് ഔട്ട് ആവത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോ അത്രയും ക്വാണ്ടിറ്റി വന്നാലും നമുക്ക് സോൾഡ് ഔട്ട് 2 പീസ് കൊണ്ടുവരുന്ന സമയത്ത് സോൾഡ് ഔട്ട് ഉറപ്പാണ്. അയ്യോ ക്ഷീണിച്ചു, ഒത്തിരി സംസാരിക്കുമ്പോൾ ക്ഷീണം. കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ എടുക്കുമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഒരു കിടിലൻ കളക്ഷൻ, ഒരു അടിപൊളി ഐറ്റം ആണ്. മിസ് ചെയ്യേ ചെയ്യരുത്. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ ഷെയ്ഡ് ഇതുമായിട്ട് ഭയങ്കര മാച്ചിങ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത് എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള ഈ ഒരു കോമ്പിനേഷൻ കണ്ടോ. ബോട്ടത്തിന്റെ ഇവിടെയും നമുക്കിവിടെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പൊ എന്റെ ലെഗ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയായിട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അതായത് ബോട്ടത്തിന്റെ എൻഡിൽ നമ്മൾ ആ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ. അപ്പം ഈ ഒരു ലെമൺ ഗ്രീൻ അല്ലെങ്കിൽ ലെമൺ യെല്ലോ എങ്ങനെ വേണേലും പറയാം, ആ ഒരു കോമ്പിനേഷനിലും പിങ്കും വന്നിരിക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് പോലും ഇടാൻ പറ്റിയൊരു ഐറ്റം ആണ്. ഈ ഒരു ഐറ്റത്തിന് ഇത്രയും വേർത്ത്, അതായത് നിങ്ങൾ 399 ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ, 399 ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കിത് 799-ന്റെ വേർത്താണ്. എവിടെ വേണേ നോക്കിക്കോ, ഈ ഒരു റേറ്റിൽ അനിക ഡിസൈൻസിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ മിസ് ചെയ്യരുത് കുഞ്ഞുങ്ങളെ, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അനിക ഡിസൈൻസിന് 3 Whatsapp നമ്പറാണുള്ളത്. അതിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്ത് സൈസ് കൺഫേം ചെയ്ത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. PhonePe, Google Pay, bank transfer, online transfer ചെയ്ത് Paytm വഴിയൊക്കെയാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. അപ്പോൾ പേയ്മെന്റിന്റെയും കാര്യങ്ങളൊക്കെ നമ്മുടെ പിള്ളേർ പറഞ്ഞൊരു ഡീറ്റെയിൽസ് ഒക്കെ 5 to 10 working ഡേയ്സിനുള്ള ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് വീട്ടിലെത്തുകയും ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.